ഈ രക്തത്തിൽ കുളിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ മൂത്ത മകനും മരുമകളും ആ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇതാ അമ്മ ഇങ്ങനെ പോയി, ഇങ്ങനെ സംഭവം പറഞ്ഞു. അതാണ് ഉണ്ടായത്.
ഈ നേരത്തെ തന്നെ.
ഭർത്താവ് ഭാര്യയെ വിറക് കൊള്ളികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. പാലക്കാട് കോട്ടായി ചേന്നങ്കാട്ടിലാണ് സംഭവമുണ്ടായത്. ചേന്നങ്ങാട് സ്വദേശിനി അറുപത്തിയഞ്ച് വയസ്സുള്ള വേശുക്കുട്ടിയാണ് മരണപ്പെട്ടത്. വീട്ടിലെ കുടുംബവഴക്കിനെ തുടർന്ന് ഭർത്താവ് വിറക് കൊള്ളിക്കൊണ്ട് തലക്കടിക്കുകയായിരുന്നുവെന്നാണ് വിവരം. തലയ്ക്ക് അടിയേറ്റ വേശുക്കുട്ടി തൽക്ഷണം മരണപ്പെട്ടു. ഭർത്താവ് വേലായുധനെ കോട്ടായി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച പുലർച്ചെ നാട്ടുകാരാണ് വേശുക്കുട്ടിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. വേശുക്കുട്ടിയും ഭർത്താവ് വേലായുധനും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. രണ്ട് ആൺമക്കൾ സമീപത്ത് തന്നെ വേറെ വീടുകളിലാണ് താമസം. ഇരുവരും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് സൂചന.
പിന്നെ അതുകൊണ്ടും ഇതുമൊക്കെ കറുകുറു പറയും. മൂപ്പത്തിയാരാണെങ്കിൽ ഒരു സുഖമില്ലാത്ത സ്ത്രീയാണ്. ഈ മനുഷ്യൻ കാലിലൊരു പിന്നെ വെരിക്കോസിൻ്റെതായിട്ട് പൊളിഞ്ഞ് അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ താമസിക്കേണ്ട നമ്മുടെ അടുത്ത് അത്യാവശ്യം വരും. അപ്പോൾ എന്താ ആഹാരം വേണ്ട കൊടുക്കും. പിന്നെ രണ്ട് മക്കൾ അപ്പുറവും ഇപ്പുറവും താമസമുണ്ട്. അവരും രണ്ട് നേരം മൂന്ന് നേരം ഭക്ഷണം കൊടുക്കും. പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പുറകെ പറയും. അങ്ങനെ ഇങ്ങനെ ഒരു സൗന്ദര്യ പിണക്കം പോലെയൊക്കെ ആക്കും. ഇന്നിപ്പോൾ രാവിലെ എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ എപ്പോഴും പറയും പോലെ എന്ന് പറഞ്ഞു, ഞാൻ ഒരബദ്ധം പറ്റി, ഞാനിനി തല്ലിക്കൊന്നോടാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ പൊട്ടത്തരം പറയണ്ട, പോലീസ് പറഞ്ഞാൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അപ്പം ഞാനത് വിശ്വസിച്ചില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലേക്ക് എന്തോ ഒരു തോന്നി, എന്നാൽ പിന്നെ ഒന്ന് പോയി നോക്കട്ടെ പറഞ്ഞ് ഞാനങ്ങനെ തിരിച്ച് വന്ന് ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ മരുമകളെ വിളിച്ചു. അപ്പോൾ അവളോട് പറഞ്ഞു, അമ്മ അവിടെ പുറത്തിരിക്കുന്നുണ്ടോ ഒന്ന് നോക്കുക പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ കാണാനില്ല. അപ്പോൾ ഞങ്ങൾ ജനൽ തുറന്നിട്ട് നോക്കിയപ്പോൾ ഒന്നും അനക്കമില്ല. അപ്പോൾ ഉള്ളിൽ കൂടി പോയിട്ട് വാതിൽ വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്. ഞാനും അവളും കൂടി പോയി വാതിൽ തുറന്ന് നോക്കുമ്പോൾ.
Times one news, Palakkad.